അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
കൃഷ്ണകുമാറിന്റെ മകളുടെ കടയിലെ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് എത്തിയത് 63 ലക്ഷം രൂപ.
ചില്ലറ കഴപ്പൊന്നുമില്ല അവന്മാർക്ക്.
മൂന്ന് പേരുടെയും അക്കൗണ്ടിലായി തുക എത്തിയത് ഒരു വർഷത്തിനിടെ.
അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
ഭൂരിഭാഗം തുകയും പിൻവലിച്ചെന്നും കണ്ടെത്തൽ.
ഞാൻ പെട്ടു.
മൊഴി നൽകാതെ ജീവനക്കാർ ഇന്നും മുങ്ങി.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും അവര്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാം, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാത്തിന്റെയും തെളിവുകൾ ഞങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് കോടതിയിലോട്ട് കയറുന്നു, കേസ് ഡയറി പോകുന്നു. ഞങ്ങൾ കോടതി കയറുന്ന സമയത്ത് എല്ലാ റെക്കോർഡ്സും കാണിക്കും.
എല്ലാം കയ്യിൽ നിന്ന് പോവാ. അപ്പൊ ജയിലല്ലെങ്കിൽ മരണം, അത് ഏതാണ്ട് ഉറപ്പായല്ലേ?
ടാക്സ് അടയ്ക്കാതിരുന്നാൽ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ? നോട്ടീസ് കിട്ടും.
എടോ, ഇവന്മാരൊക്കെ തട്ടിപ്പ്.
പോലീസ് അക്കൗണ്ട് വഴിയല്ലാതെ നേരിട്ടും ജീവനക്കാർ പണം കൈപ്പറ്റിയതായി കസ്റ്റമേഴ്സിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇവനെ പോലുള്ളവനെ വളർത്തുന്നത് ആപത്താ.
കാരണം ഞാൻ മൂന്ന് പേര് സിസ്റ്റേഴ്സിനെ പോലെ കണ്ടു വെച്ചിട്ട് എനിക്കത് ഡൈജസ്റ്റ് ആവാത്ത കാര്യം അതാണ്. ഇവരെന്നെ എന്റെ വിശ്വാസമാണ് നഷ്ടപ്പെടുത്തിയത്.
നീ ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്.
ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ അവിടെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് ഞങ്ങൾ സൂയിസൈഡ് എന്ന് പറ എന്നൊക്കെ പറയുന്ന കണ്ടില്ലേ നിങ്ങൾ?
സൂയിസൈഡിന് കളിയാക്കി കളഞ്ഞു.
അതാ ആ
അതന്നത്തെ ചോരത്തിളപ്പിന്.
എത്ര മോശമായ മൂന്ന് വ്യക്തികളാണ് ആ പെൺകുട്ടികളെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.